ഈശാവാസ്യ ഉപനിഷത്തിലെ 15-ാമത്തെ മന്ത്രമാണ് ഇപ്പോൾ ചൊല്ലാൻ പോകുന്നത്. ഹിരൺമയേന പാത്രേണ സത്യസ്യ അപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഒരു പ്രാർത്ഥനയാണിത്. ഹിരൺമയേന പാത്രേണ എന്ന് പറഞ്ഞാൽ സ്വർണമയമായ പാത്രം കൊണ്ട് സത്യസ്യ അഭിഹിതം മുഖം, സത്യസ്യ മുഖം, സത്യത്തിന്റെ മുഖം അഭിഹിതം മറയ്ക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. തത് അത്, ത്വം പൂഷൻ അല്ലയോ പൂഷൻ, ത്വം അങ്ങ്, അപാവൃണു നീക്കം ചെയ്താലും, എന്തിനു വേണ്ടിയാണ്? സത്യധർമായ ദൃഷ്ടയെ, സത്യം ആചരിക്കുന്ന ധർമ്മമനുഷ്ഠിക്കുന്ന ഒരാൾക്കായി, അങ്ങനെ ഒരാളിന് ദർശനത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ സത്യസാക്ഷാത്കാരമാണ് പറയുന്നത്. അതാണ് ലക്ഷ്യം. സത്യസാക്ഷാത്കാരത്തിന് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അതായത് ഹിരൺമയേന പാത്രേണ, ഹിരൺമയം സ്വർണമയമായ പാത്രത്താൽ ബ്രഹ്മമാണല്ലോ ആത്യന്തിക സത്യം, അത് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ സ്വർണമയമായ പാത്രം എന്താണ്? അത് ഭഗവാന്റെ ശക്തി തന്നെയാണ്. അതായത് സൃഷ്ടിക്ക് വേണ്ടി ഭഗവാനിൽ നിന്നും സ്വന്തം ശക്തി പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ശക്തിയുടെ പ്രവാഹം, അതിന്റെ തേജസ്, അതിന്റെ ജ്യോതിയാൽ സ്വയം മറയ്ക്കപ്പെട്ടിരിക്കുകയാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ മറയ്ക്കപ്പെട്ടിരിക്കുന്നു, വേറെ അന്യവസ്തു എന്നല്ല അദ്ദേഹത്തിനെ മറച്ചിരിക്കുന്നത്, സ്വന്തം ശക്തിയാൽ തന്നെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണ് കാരണം. ഭഗവാനും ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ ഉള്ളിലുള്ള ഭഗവാന്റെ ശക്തിയുമല്ലാതെ മറ്റൊന്നും, മറ്റൊരു യാഥാർത്ഥ്യവും ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രപഞ്ചം സൃഷ്ടിക്കണമെങ്കിലും സ്വയം മറഞ്ഞിരിക്കണം, ആ പ്രപഞ്ചത്തിന്റെ പുറകിൽ മറഞ്ഞിരിക്കണമെങ്കിലും ഒക്കെ അദ്ദേഹം സ്വന്തം ശക്തിയെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ശക്തിപ്രവാഹം ഭഗവാനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മം നിശ്ചല തത്വമാണ്. അതുപോലെ തന്നെ അതിന്റെ സ്വഭാവം എന്തെന്ന് ഉപനിഷത്തുകളിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സ്വരൂപം എന്തെന്ന്, സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വരൂപം, അതിന്റെ ആ സ്വരൂപം എന്താണ്? ആനന്ദമയമാണ്. പിന്നെ പ്രജ്ഞാനം, അതായത് ബോധസ്വരൂപമാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ ചിദാനന്ദം എന്ന് പറയുന്നത്. സത് ചിത് ആനന്ദം എന്ന് പറഞ്ഞാൽ, സത്ത് എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് എന്നും നിലനിൽക്കുന്ന സത്യം. ഉള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം വരെ, അതായത് ലോകം അവസാനിച്ചാലും ഒന്ന് നിലനിൽക്കും, ആ ഒന്ന്, അതാണ് സത്ത്.
ചിത് ആനന്ദം, അതിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് ചിത്, അതായത് അറിവാണ് അല്ലെങ്കിൽ ബോധം എന്ന് പറയാം. പിന്നെ ആനന്ദമയമാണ്. അപ്പോൾ അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിൽ നിന്നും ശക്തി സ്വന്തം അതിന് അനന്തമായ ശക്തി ഉള്ളിലടങ്ങിയിട്ടുണ്ട്. അത് പ്രവഹിച്ച് അതാണ് ഈ പ്രപഞ്ചമായി വികസിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബ്രഹ്മത്തെ കാണുന്നില്ല, പ്രപഞ്ചം മാത്രം കാണുന്നു. അതുകൊണ്ടാണ് ഇവിടെ ആവശ്യപ്പെടുന്നത് ഈ സത്യസ്യ മുഖം അഭിഹിതം, സത്യത്തിൻ്റെ മുഖം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട്? ഈ പ്രപഞ്ചം കൊണ്ടാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഹിരൺമയേന പാത്രേണ. കാരണം ഇത് ആദ്യം മറച്ചു പിടിക്കുന്നത് പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിട്ടല്ലല്ലോ ഭഗവാനെ മറച്ചു പിടിക്കുന്നത്. സ്വയം അദ്ദേഹം ഒരു ആവരണം, തൻ്റെ ശക്തി കൊണ്ട് തന്നെ ഒരു ആവരണം സൃഷ്ടിക്കും. ശക്തി അദ്ദേഹത്തെ ആവരണം ചെയ്യുന്നു, ആദിശക്തി. അപ്പോൾ ആ ആദിശക്തിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ വിത്ത് അല്ലെങ്കിൽ സീഡ് അല്ലെങ്കിൽ ബീജമെന്നോ അണ്ഡമെന്നോ പറയാം. അത് സ്വർണമയമാണെന്ന് ഋഗ്വേദത്തിൽ അതുപോലെ തന്നെ മറ്റ് പല ഉപനിഷത്തുകളിലും പറയുന്നുണ്ട്. സ്വർണമയമാണതിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അണ്ഡം അല്ലെങ്കിൽ ആദിശക്തിയാൽ ഭഗവാൻ അല്ലെങ്കിൽ ബ്രഹ്മം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ ആദിശക്തി എന്നിട്ട് പ്രപഞ്ചമായിട്ട് വികസിക്കുന്നു. അപ്പോൾ ആ ആദിശക്തി ഒന്ന് മാറി നിന്നാൽ അല്ലെങ്കിൽ ഒന്ന് അതിനെ മാറ്റിയാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ബ്രഹ്മത്തെ ദർശിക്കാനാവൂ. അപ്പോൾ അതാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഹിരൺമയൻ, ഈ ഹിരൺമയം എന്ന് പറയുന്നത് തന്നെ രജോ ഗുണമാണ്. അതായത് ആദിശക്തി മൂന്ന് ശക്തികളായിട്ട് ആ ഭഗവാനെ മറച്ചിട്ട് മൂന്ന് ശക്തികളായിട്ട് പിരിയും. അപ്പോൾ അതിലാദ്യം രജോ ഗുണമാണ്, രജസ് സർഗശക്തിയായി മാറും. പിന്നെ സത്വം തമസ്, ഇങ്ങനെ രണ്ട് ശക്തികളാകും. അപ്പോൾ ഇതിൽ രജോ ഗുണം അതാണ് സർഗശക്തി. അതിൻ്റെ ദേവനാണ് ബ്രഹ്മദേവൻ. അതുകൊണ്ടാണ് ബ്രഹ്മദേവനെ ഹിരൺമയൻ, ഹിരണ്യഗർഭൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിരണ്യഗർഭം എന്ന് പറഞ്ഞാൽ ഈ അണ്ഡമാണ്, ഈ രജോ ഗുണമാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഗർഭത്തിൽ ധരിക്കുന്നത്. അതുകൊണ്ട് ഹിരണ്യഗർഭൻ എന്ന് വിളിക്കുന്നു. ഒന്ന് മാറ്റിത്തന്നാലേ നമുക്ക് ബ്രഹ്മത്തെ ദർശിക്കാനാവൂ എന്ന് പറയുകയാണ്. അതായത് ഇത് നമ്മുടെ ഉള്ളിൽ സത്യസാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മ സാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ പുറമേ പോയി പ്രപഞ്ചത്തിനെ ഇങ്ങനെ മാറ്റിയിട്ട് ഒബ്ജക്റ്റീവായിട്ട് അല്ലെങ്കിൽ പ്രപഞ്ചത്തെ മാറ്റിയിട്ട് നമ്മളിങ്ങനെ ദർശിക്കുക, അങ്ങനെ അല്ല. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഈശ്വരൻ അല്ലെങ്കിൽ ബ്രഹ്മം ഉണ്ട്. ആ ബ്രഹ്മത്തെ നമ്മൾ റിയലൈസ് ചെയ്യുക, നമ്മൾ സാക്ഷാത്കരിക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ അതിനെ മറച്ചിരിക്കുന്ന ശക്തി, അതായത് അന്ധകരണം, നമ്മളിലും ഈ ആദിശക്തിയുണ്ട്. ആത്മാവ്, ബ്രഹ്മം നമ്മളിലിരിക്കുമ്പോൾ നമ്മൾ ആത്മാവെന്ന് വിളിക്കും. ആ ആത്മാവുണ്ട്, അതിനെ മറച്ചിരിക്കുന്ന ശക്തിയുണ്ട്. അത് ഈശ്വര ശക്തിയാണ്, അല്ലെങ്കിൽ ആത്മീയ ഊർജമാണ്, ആത്മീയ ശക്തിയാണ്. ആ ശക്തിയാണ് അന്ധകരണമായിട്ട് ഇതിനെ മറച്ചിരിക്കുന്നത്. അന്ധകരണമെല്ലാം ഈ ആദിശക്തിയിൽ നിന്നുണ്ടാകുന്നതാണ്. അനേകം പ്രോഡക്ട്സ് ഉണ്ടാവും, അതിൽ ചിലതാണ് ഈ അന്ധകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അന്ധകരണം മറഞ്ഞിരിക്കുന്ന, അതായത് മനസ്സ്, ബുദ്ധി, അഹം, ഇതെല്ലാം ഇങ്ങനെ മറച്ചു പിടിച്ചിരിക്കുകയാണ് ആത്മാവിനെ. അപ്പോൾ അതൊന്ന് നീങ്ങിയാൽ മാത്രമേ, അതുകൊണ്ടാണ് നമ്മൾ ധ്യാനമൊക്കെ ചെയ്യുന്നത്. ധ്യാനം ചെയ്യുമ്പോൾ അതിനെല്ലാം കൂടി ഒരിടത്ത് കൊണ്ടുവന്ന് ഒതുക്കും. അങ്ങനെ ഒതുക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കുള്ള സാക്ഷാത്കാരം, നമ്മളെന്താണ് യഥാർത്ഥത്തിൽ, നമ്മുടെ സ്വത്ത് എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ അതായി മാറും. ഇവിടെ പറയുന്നത് അല്ലയോ പൂഷൻ, അങ്ങ് തത് അപാവൃണു, അതൊന്ന് നീക്കം ചെയ്ത് തരണം എന്ന് പറയുകയാണ്. സത്യധർമായ ദൃഷ്ടയെ, അതായത് അത് എല്ലാവർക്കും അത് നീക്കം ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ അതിനെന്ത് വേണം? സത്യം ആചരിക്കണം, ധർമ്മത്തെ അനുഷ്ഠിക്കണം. അങ്ങനെ ധർമ്മിഷ്ഠനായ ഒരാളിന്, ഒരു സത്യവാൻ അല്ലെങ്കിൽ സത്യവ്രതം എടുക്കുന്ന ആളിനും അതുപോലെ തന്നെ ധർമ്മിഷ്ഠനും മാത്രമേ ഈ യോഗ്യത ഉണ്ടാവൂ. അപ്പോൾ ഇതാണ് ഇതിലെ മന്ത്രം. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈശാവാസ്യ ഉപനിഷത്തിൽ ബ്രഹ്മം, ഈശ്വരൻ അല്ലെങ്കിൽ ഈശൻ, ആത്മാവ്, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ അങ്ങനെ വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ന്യായമായൊരു ചോദ്യം ഉണ്ടാവും, ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നൊക്കെ പറയുന്നു, ഇതും ബ്രഹ്മമാണ്, ഇത് മൂന്നും ബ്രഹ്മം തന്നെയാണ്. ഇത് എങ്ങനെ ഈ വ്യത്യാസം വരുന്നു എന്ന് പറഞ്ഞാൽ ആദിശക്തിയാണ് ഇതിന് കാരണം. ആദിശക്തി എന്തിനാണ്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ വേണ്ടി ഭഗവാനിൽ നിന്നും പുറപ്പെടുന്നതാണ്. അപ്പോൾ ഈ ആദിശക്തി ആദ്യം മൂന്നായി മാറും. രജസ്, സത്വഗുണം, തമോ ഗുണം, ഇങ്ങനെ മൂന്ന് ത്രിഗുണാത്മിക എന്ന് നമ്മൾ ആദിശക്തിയെ പറയുന്നത് അതുകൊണ്ടാണ്. ഇങ്ങനെ മൂന്നായി മാറും. മൂന്നായി മാറുമ്പോൾ നമ്മൾ ഈ ഓരോ ഗുണത്തോട് ചേർത്ത് നമ്മൾ ബ്രഹ്മത്തെ കാണുമ്പോഴാണ് നമ്മൾക്ക് ഈ വ്യത്യാസം ത്രിമൂർത്തികൾ ഉണ്ടാകുന്നത്. ശരിക്കും ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് ഈ ശക്തിയോട് ചേരുമ്പോഴാണ്. അതായത് രജോ ഗുണത്തോട് ചേർന്ന ബ്രഹ്മത്തെയാണ് നമ്മൾ ബ്രഹ്മാവ്, ബ്രഹ്മദേവൻ എന്നൊക്കെ വിളിക്കുന്നത്. അതുപോലെ സത്വഗുണത്തോട് ചേർന്ന ബ്രഹ്മത്തെയാണ്, അല്ലെങ്കിൽ സത്വഗുണം ചേർത്ത് നമ്മൾ കാണുമ്പോൾ, നോക്കുമ്പോൾ അപ്പോഴാണ് നമ്മളതിനെ വിഷ്ണു എന്ന് വിളിക്കുന്നത്. നമ്മൾ തമോ ഗുണാന്വിതനായിട്ട് നിൽക്കുന്ന ബ്രഹ്മത്തെയാണ് നമ്മൾ മഹാദേവൻ അല്ലെങ്കിൽ പരമേശ്വരൻ എന്നൊക്കെ വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മം തന്നെയാണ് ഇവർ മൂന്ന് പേരും. അതായത് ഈ പ്രപഞ്ച സൃഷ്ടിക്കായിട്ടും അതിനെ പരിപാലിക്കാനും അതിനെ സംഹരിക്കാനും വേണ്ടി മൂന്ന് ഫങ്ഷൻ എടുത്തിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ബ്രഹ്മത്തെ ഇങ്ങനെ വിളിക്കുന്നത്. ആ പ്രളയകാലത്തിൽ ഈ ബ്രഹ്മം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, ശക്തി ഭഗവാനിലേക്ക് ലയിച്ചങ്ങ് ചേരും. അപ്പോൾ ഈ മൂന്ന് ത്രിമൂർത്തികൾ ഇല്ല. ത്രിമൂർത്തികൾ ഇല്ല എന്ന് പറഞ്ഞാൽ അതങ്ങ് ഇല്ലാണ്ടാവുന്നു എന്നല്ല, ത്രിമൂർത്തികൾ അന്നേരം ബ്രഹ്മമാണ്. അതാണ്. അപ്പോൾ ഈ ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ബ്രഹ്മം വിഷ്ണു അല്ലെങ്കിൽ ബ്രഹ്മം ബ്രഹ്മദേവൻ, ബ്രഹ്മം മഹാദേവൻ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്.
അതുപോലെ തന്നെ ഈ ശാക്തേയ പുരാണങ്ങളിൽ ശക്തിയാണ് ഏറ്റവും ഇതായിട്ട് കരുതുന്നത്. അതായത് ശക്തി വേർഷിപ്പാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അതിൽ ശക്തി പരബ്രഹ്മം തന്നെയാണ്, ശക്തി തന്നെയാണ് പരബ്രഹ്മം, അതിനപ്പുറം ഒന്നുമില്ല എന്നുള്ള ഇതിലെടുക്കും. അതുകൊണ്ടാണ് അതിൽ ഈ ശക്തിയെ, ഈ ത്രിമൂർത്തികളെ സൃഷ്ടിക്കുന്നത് ശക്തിയാണ് എന്ന് പറയുന്നത്. കാരണം ഈ ശക്തി മൂന്നായി പിരിഞ്ഞില്ലെങ്കിൽ ത്രിമൂർത്തികളില്ല, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ത്രിമൂർത്തികൾ ഉണ്ടാകാൻ കാരണം ആദിശക്തിയാണ്, പരാശക്തിയാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പക്ഷേ അതിനർത്ഥം ഈ മൂന്ന് പേരും പിന്നെ ശക്തിയുടെ സൃഷ്ടിയെന്നല്ല, കാരണക്കാരിന്നേ ഉള്ളൂ, ശക്തിയുടെ സൃഷ്ടിയല്ല. കാരണം ഇവർ ശക്തിയില്ലെങ്കിൽ ഇവർ ബ്രഹ്മമാണ്. ഇതിൽ ഓരോരുത്തരും ബ്രഹ്മമാണ്. അപ്പം അങ്ങ് ഇല്ലാണ്ടാവുകയല്ല, ബ്രഹ്മമായി തീരുവാണ്.